ഞാൻ Musthafa Kottopadan, Melattur. BSNL online വഴി വളരെ നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ വഴി ബിൽ പേ ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈൻ വഴി BSNL Landphone, Broadband, Mobile ബില്ലുകൾ പരിശോധിക്കാം. കോൾ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. പുതിയ കണക്ഷൻ അപ്ലൈ ചെയ്യാം. കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം മുതലായ ഫീച്ചേഴ്സ് ഓൺലൈൻ വഴി BSNL provide ചെയ്യുന്നുണ്ട്. അതിനായി BSNL self care എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇനി നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് നോക്കാം. First of all selfcare.bsnl.co.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. വെബ് ലിങ്ക് ആവശ്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്താൽ മതിയാവും. selfcare.stc.bsnl.co.in enter. Already register ചെയ്തവർക്ക് യൂസർ നെയിം അതുപോലെ തന്നെ യൂസർ ID, password നൽകി ലോഗിൻ ചെയ്യാം. നമുക്ക് പുതിയ രജിസ്ട്രേഷന് വേണ്ടി ഇവിടെ കാണുന്ന യൂസർ രജിസ്ട്രേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫസ്റ്റ് കാണുന്നത് കസ്റ്റമർ ID. Customer ID നമ്മുടെ ടെലിഫോൺ ബില്ലിൻ്റെ റൈറ്റ് സൈഡിൽ ടോപ്പിലായി കാണാം. ഫോർ എക്സാമ്പിൾ ഇവിടെ കസ്റ്റമർ ID type ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുന്നതിനാവശ്യമായ യൂസർ ID നൽകുക. യൂസർ ID minimum 1 alphabetic അതുപോലെ തന്നെ മിനിമം 1 ഡിജിറ്റ് ഉണ്ടായിരിക്കണം. ലോഗിൻ ചെയ്യുന്നതിനാവശ്യമായ പാസ്വേഡ് നൽകുക. പാസ്വേഡ് മിനിമം 8 ക്യാരക്ടേഴ്സ് ഉണ്ടായിരിക്കണം. മിനിമം 1 ആൽഫബറ്റിക് അതുപോലെ തന്നെ 1 ഡിജിറ്റ് ഉണ്ടായിരിക്കണം. വെരിഫൈ ചെയ്യുക. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ നൽകുക. ഇമെയിൽ ID നൽകുക.
ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉണ്ടെങ്കിൽ എസ് നൽകുക, അല്ലെങ്കിൽ നോ നൽകുക. ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉണ്ടെങ്കിൽ എസ് നൽകിയാൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ബ്രോഡ്ബാൻഡ് ബിൽ സ്റ്റാറ്റസ് ലഭിക്കും. ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉണ്ടെങ്കിൽ എസ് നൽകി ഇവിടെ ബ്രോഡ്ബാൻഡ് യൂസർ ID നൽകുക. ഓക്കെ, രജിസ്ട്രേഷൻ പൂർത്തിയാകണമെങ്കിൽ യൂസർ രജിസ്ട്രേഷൻ താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തു. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഈ അക്കൗണ്ടിൽ തന്നെ ഓൾറെഡി ഞാൻ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. ഓക്കെ, രജിസ്റ്റർ ചെയ്ത് 48 അവേഴ്സിനുള്ളിൽ BSNL customer care agent register ചെയ്ത ഫോണിലേക്ക് വിളിച്ച് വെരിഫൈ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അക്കൗണ്ട് ആക്ടിവേറ്റ് ആകൂ. അക്കൗണ്ട് ആക്ടിവേറ്റ് ആയാൽ ഇവിടെ നിന്നും ലോഗിൻ ചെയ്യുന്നതിനാവശ്യമായ യൂസർ നെയിം അതുപോലെ തന്നെ പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യുക. ഇവിടെ ഹോം സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാം ഓൺലൈൻ വഴി pay on cell one bill pay ചെയ്യുന്നത്, അതുപോലെ തന്നെ quick pay land phone bill pay ചെയ്യുന്ന ലിങ്ക് കാണാം. അതുപോലെ തന്നെ BSNL service എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. BSNL self care provide ചെയ്യുന്ന സർവീസുകൾ ഇവിടെ കാണാവുന്നതാണ്. കംപ്ലൈൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന്, അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് സബ്മിറ്റ് ചെയ്ത കംപ്ലൈൻറ്റ് സ്റ്റാറ്റസ് അറിയുന്നതിന്, ബിൽ ചെക്ക് ചെയ്യുന്നതിന്, പുതിയ കണക്ഷൻ എടുക്കുന്നതിനാവശ്യമായി ബ്രോഡ്ബാൻഡ് പാസ്വേഡ് ചേഞ്ച് ചെയ്യാം, കോൾ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഓൺലൈൻ വഴി BSNL land phone, broadband, mobile ബില്ലുകൾ പരിശോധിക്കുന്നത് എങ്ങനെ നോക്കാം. അതുപോലെ തന്നെ ഓൺലൈൻ വഴി ബിൽ പേ ചെയ്യുന്നത്, കോൾ ഡീറ്റെയിൽസ് എങ്ങനെ ചെക്ക് ചെയ്യാം, പുതിയ കണക്ഷൻ എങ്ങനെ അപേക്ഷിക്കാം, അതുപോലെ തന്നെ പരാതികൾ എങ്ങനെ സബ്മിറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് അടുത്ത വീഡിയോ ക്ലാസ്സിൽ പഠിക്കാം.